നാലാം ക്ലാസ്സിലെ പുതിയ സംസ്കൃത പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠമാണ് ആകാശകാന്തിഹി എന്ന പാഠം ഒരു കവിതാപാഠമാണ് ഇത് ഈ പാഠഭാഗത്തെ ഈ കവിതയും ഒപ്പമുള്ള മറ്റ് പഠന പ്രവർത്തനങ്ങളും സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം പ്രഥമ പാഠ आकाशकान्तिः गगनं धवलं नीलं च विभादिसूर्योदिननाथ गगनं धवलं नीलं च विभादिसूर्योदिननाथ मित्रकमित्रग आयातु ऐन्द्रं चापं पश्याम मित्रक, मित्रक आयातु ऐन्द्रं चापं पश्याम गगनं धवलं नीलं च विभादि सूर्योदिननाथ मित्रगमित्र आयातु ऐन्द्रं चापं पश्याम ऐन्द्रं चापं पश्याम विहगाः नीडं गच्छन्ति अस्तं यादि च दिवाकर विहगाः नीडं गच्छन्ति अस्तं यादि च दिवाकर विफादि चन्द्रो बहुरुचिर निलीयक्रीडतर्विचन्द्रौ विफादिचन्द्रो बहुरुचिर विहगा नीडं गच्छन्ति अस् ं यादि च दिवाकर विभाति चन्द्रो बहुरुचिर निलीय क्रीडतर्विचन्द्रो गगने तडिदशो भन्दे मेघाश्चैव निनदन्ति गगने तडिदशो भन्दे ി ജലദോ വർഷത്തി ജലബിന്ദൂന് ഭുവനം നാധ്വനി സഹിതം ജലദോ വർഷ ജലബിന്ദൂന് ഭുവനം നാധ്വനി സഹിതം ഗഗനെ തടിദശോഭ ജലതോ വർഷതി ജലബിന്ദു ഭുവനം നാനാധ്വനി സഹിതം ഈ മനോഹരമായ കവിത നിങ്ങൾ കേട്ടുവല്ലോ ഇനി ഈ പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം പദാനി അർത്ഥാഹ ച വാക്കുകളും അർത്ഥങ്ങളും ആകാശം ആകാശം ഗഗനം ഗഗനം ആകാശം സൂര്യ സൂര്യ സൂര്യൻ दिवाकरः दिवाकरः सूर्यन् चन्द्रः चन्द्रः चन्द्रन् नक्षत्रम, नक्षत्रं मेघः मेघः मेघं जलदः ജലദഹ മേഘം തടിത്ത് തടി ഇടിമിന്നൽ ജലബിന്ദുഹു ജലബിന്ദുഹു വെള്ളത്തുള്ളി ഐന്ദ്രഹ ചാപഹ ഐന്ദ്രഹ ചാപഹ മഴവില്ലേ విహా విహగా పక్షిక విమానం విమానం నీడం నీడం క్రియాపదపరిచయ క్రియాపదపరిచయం విభాతి విభాతి తిలంగును ప్రకాశతే ప్రకాశతే తిలంగును క్రీడతి క్రీడతి కళిక ఆయాతి ആയാതി വരുന്നു ഗച്ഛതി ഗച്ഛതി പോകുന്നു വർഷതി വർഷതി പെയ്യുന്നു നിനദന്തി നിനദന്തി ശബ്ദമുണ്ടാക്കുന്നു ഇതൊരു വർക്ക്ഷീറ്റാണ് ഈ വർക്ക് ഷീറ്റിൽ കുറച്ച് ചിത്രങ്ങളും അവയെ സൂചിപ്പിക്കുന്ന പദങ്ങളും കൊടുത്തിട്ടുണ്ട് ആ പദങ്ങൾ ആ ബോക്സിൽ നിന്നും പദങ്ങൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കി ശരിയായ ചിത്രത്തിന് താഴെ എഴുതുക ഈ കവിതയിൽ നിങ്ങൾ ഒരുപാട് പദങ്ങൾ പഠിച്ചിട്ടുണ്ട് അർത്ഥങ്ങൾ പഠിച്ചിട്ടുണ്ട് അപ്പോൾ ആ അർത്ഥങ്ങളെല്ലാം ഓർത്തു നോക്കി ഈ വർക്ക്ഷീറ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് അടുത്തതായി ഈ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ള കുറച്ച് ക്രിയാപദങ്ങൾ ചേർത്ത് കൊണ്ടുള്ള ഒരു വർക്ക്ഷീറ്റാണ് ക്രിയാപദങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ആ പഠിച്ച ക്രിയാപദങ്ങളിൽ ചില ക്രിയാപദങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട് അവയെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളും നൽകിയിട്ടുണ്ട് ആ ചിത്രങ്ങൾ മനസ്സിലാക്കി ക്രിയാപദങ്ങൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കി ശരിയായ ചിത്രത്തിനോട് കൂടെ യോജിപ്പിച്ച് വയ്ക്കുക അതാണ് ഈ പ്രവർത്തനം അടുത്ത വർക്ക് എന്നുള്ളത് ഒരു ലേഖന പ്രവർത്തനമാണ് വാക്യലേഖന പ്രവർത്തനമാണ് സൂര്യ പ്രകാശത്തെ സൂര്യൻ പ്രകാശിക്കുന്നു എന്നർത്ഥം വരുന്ന ഒരു വാചകം ഉദാഹരണമായി നൽകിയിട്ടുണ്ട് അതുപോലെ പ്രകാശത്തെ എന്ന ആ ക്രിയാപദത്തെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ചിത്രങ്ങൾക്ക് ഉതകുന്ന വാക്കുകൾ കണ്ടെത്തി വാചകത്തിൽ എഴുതുക സൂര്യ പ്രകാശതേ എന്ന എപ്രകാരമാണോ എഴുതിയിട്ടുള്ളത് അതുപോലെ മറ്റു ചിത്രങ്ങളുടെയും സംസ്കൃത പേരുകൾ കണ്ടെത്തിക്കൊണ്ട് പ്രകാശത്തെ എന്ന ക്രിയാപദം ചേർത്ത് വാക്യങ്ങൾ എഴുതുക ഈ പാഠഭാഗത്തിൻ്റെ വിനിമയത്തിലൂടെ ഉറപ്പിക്കുന്ന ഒരു അക്ഷരമാണ് ഭ എന്ന ഈ അക്ഷരവുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്ഷീറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത് കുറേ അക്ഷരങ്ങൾ നൽകിയതിൽ നിന്നും ഭ എന്ന അക്ഷരം വട്ടം വരച്ച് സൂചിപ്പിക്കുക എന്നതാണ് ഈ പ്രവർത്തനം ഉദാഹരണമായി ഭ എന്ന അക്ഷരം വട്ടം വരച്ച് കാണിച്ചിട്ടുണ്ട് അതുപോലെ ആ അക്ഷരക്കൂട്ടത്തിൽ നിന്നും ഭ എന്ന അക്ഷരം കണ്ടെത്തി വട്ടം വരയ്ക്കുക ഇതും ഭ എന്ന അക്ഷരത്തെ കണ്ടെത്തി വട്ടം വരയ്ക്കുന്നതിനുള്ള പ്രവർത്തനമാണ് എന്നാൽ ഇവിടെ ഒരുപാട് വാക്കുകളുടെ ഒരു കൂട്ടമാണ് നൽകിയിട്ടുള്ളത് ഈ വാക്കുകൾ ഭ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നതോ ഭ എന്ന അക്ഷരം ഉൾപ്പെട്ടിട്ടുള്ളതോ ആയ വാക്കുകളാണ് എല്ലാ വാക്കുകളും വായിച്ചുകൊണ്ട് കൊണ്ട് ഭ എന്ന അക്ഷരത്തെ കണ്ടെത്തി വട്ടം വരച്ച് സൂചിപ്പിക്കുക സമാനാർത്ഥക പദാനി അടുത്തതായി ഈ പാഠഭാഗത്ത് പ്രയോഗിച്ചിട്ടുള്ള ഒരേ അർത്ഥത്തിൽ സൂചിപ്പിക്കാവുന്ന ഒന്നിലധികം പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് അത്തരം പദങ്ങളെ നമുക്ക് പരിചയപ്പെടാം സൂര്യൻ സൂര്യൻ എന്ന അർത്ഥത്തിൽ ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് സൂര്യ രവിഹി ഹി ദിവാ സൂര്യ രവി ഹി ഈ മൂന്ന് വാക്കുകൾക്കും സൂര്യൻ എന്നർത്ഥം ആകാശം ആകാശം എന്നർത്ഥത്തിൽ രണ്ട് പദങ്ങൾ നമുക്ക് പറയാം ഗഗനം ഗഗനം ആകാശം ഈ രണ്ട് വാക്കുകൾക്കും ആകാശം എന്നാണ് അർത്ഥം മേഘം മേഘം എന്നർത്ഥത്തിൽ നമുക്ക് പറയാവുന്ന പദങ്ങളാണ് അഥവാ ഈ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ള വാക്കുകളാണ് മേഘ മേഘ ജലദഹ ജലദഹ ഈ രണ്ട് വാക്കുകൾക്കും മേഘം എന്നർത്ഥം വെള്ളം വെള്ളം എന്ന പദത്തെ സൂചിപ്പിക്കാനായി ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ജലം ജലം സലിലം സലിലം ഈ രണ്ട് വാക്കുകൾക്കും വെള്ളം എന്ന് അർത്ഥം തിളങ്ങുന്നു തിളങ്ങുന്നു വിഭാതി വിഭാതി ശോഭത്തെ ശോഭതേ ഇവ രണ്ടും ക്രിയാപദങ്ങളാണ് ഈ ക്രിയാപദങ്ങളുടെ അർത്ഥം തിളങ്ങുന്നു എന്നാണ് ശബ്ദം ശബ്ദം എന്നർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട് നിനദഹ നിനദഹ ധ്വനിഹി ഈ രണ്ട് പദങ്ങൾക്കും ശബ്ദം എന്നാണ് അർത്ഥം അപ്പോൾ ഇത്രയുമാണ് ഒരേ അർത്ഥം വരുന്ന വാക്കുകൾ ഈ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ളത് വാചന റീഡിംഗ് കാർഡ് അടുത്തതായി വായിച്ച് പരിശീലിക്കാനായിട്ട് കുറച്ച് വാചകങ്ങൾ ഇവിടെ ചിത്രസഹിതം സൂചിപ്പിക്കുകയാണ് ഈ വാചകങ്ങൾ നിങ്ങൾക്ക് വായിച്ച് പരിശീലിക്കാവുന്നതാണ് വാചകങ്ങൾ വായിച്ചു തരാൻ ശ്രദ്ധിക്കുക സൂര്യഹ വിഭാതി സൂര്യഹ വിഭാതി സൂര്യൻ തിളങ്ങുന്നു പ്രകാശിക്കുന്നു എന്നർത്ഥം యాతు ఆయాతు కూటకారా వరు ఎనర్థం మిత్రక ఆయాతు విహగాహ గచ్చంతి విహగా గచ్చి పక్షిక పోగను విహా గి സൂര്യൻ അസ്തമിക്കാനായി പോകുന്നു ചന്ദ്ര ശോഭത്തെ ചന്ദ്ര ശോഭതെ ചന്ദ്രൻ ശോഭിക്കുന്നു ചന്ദ്രൻ തിളങ്ങുന്നു പ്രകാശിക്കുന്നു എന്നൊക്കെ അർത്ഥം ചന്ദ്ര ശോഭത്തെ തടിതഹ ശോഭന്തെ തടിതഹ ശോഭന്തെ ഇടിമിന്നലുകൾ ശോഭിക്കുന്നു പ്രകാശിക്കുന്നു തിളങ്ങുന്നു എന്നർത്ഥം മേഘാഹ നിനദന്തി മേഘങ്ങൾ ശബ്ദമുണ്ടാക്കുന്നു മേഘാഹ നിനദന്തി ജലദ വർഷതി ജലദ വർഷതി മേഘം പെയ്യുന്നു മഴ പെയ്യുന്നു എന്നർത്ഥം ജലദഹ വർഷതി അപ്പോൾ ഇവിടെ കാണിച്ച ഈ വാചകങ്ങളൊക്കെ നല്ലപോലെ വായിച്ച് പരിശീലിക്കുക ഈ റീഡിംഗ് കാർഡുകൾ നല്ല പോലെ വായിച്ച് ഉപയോഗപ്പെടുത്തുക ആകാശകാന്തിഹി എന്ന ഈ പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് സഹായകമാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇതുവരെ നിങ്ങൾ കണ്ടത് അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ പഠന പ്രവർത്തനങ്ങളും ഭംഗിയായി തന്നെ ചെയ്തു തീർക്കാൻ എല്ലാവരും ശ്രമിക്കുക ഈ പാഠവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ നമുക്ക് പരിചയപ്പെടാം ആദർശ പ്രശ്നാഹ ആദ്യത്തെ ചോദ്യം ശ്രദ്ധിക്കുക ഗഗനം കീദൃശംഭവതി ഗഗനം കീദൃശംഭവതി ആകാശം എങ്ങനെയുള്ളതാകുന്നു നമ്മൾ പഠിച്ച ആ കവിതയിലെ വരികളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഉത്തരം ധവളം നീലം ച ധവളം നീലം ച വെളുത്തതും നീല നിറവും ചേർന്നതാണ് ആകാശം രണ്ടാമത്തെ ചോദ്യം ദിനനാഥഹ കഥൻ ആര് ഈ കവിതയിൽ ദിനനാഥഹ എന്ന പദം കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ് ഉത്തരം സൂര്യഹ സൂര്യഹ സൂര്യൻ സൂര്യനെയാണ് ദിനനാഥ എന്ന പദം കൊണ്ട് വിശേഷിപ്പിച്ചിട്ടുള്ളത് മൂന്നാമത്തെ ചോദ്യം കഹ വിഭാതി കഹ വിഭാതി ആരാണ് തിളങ്ങുന്നത് ഉത്തരം സൂര്യ സൂര്യ സൂര്യൻ നാലാമത്തെ ചോദ്യം ആകാശേ കിം പശ്യാമ പശ്യാ ആകാശത്ത് എന്തിന് കാണാം ഉത്തരം ഐന്ദ്രം ചാപം ഐന്ദ്രം ചാപം മഴവിൽ ആകാശത്ത് മഴവില്ലിന് കാണാം അഞ്ചാമത്തെ ചോദ്യം കെ നീടം ഗെ നീഡം ഗീ ആരാണ് കൂട്ടിലേക്ക് പോകുന്നത് ഉത്തരം വിഹഗാഹ വിഹഗാഹ പക്ഷികൾ ആറാമത്തെ ചോദ്യം വിഹഗാഹ കുത്ര ഗച്ഛന്തി വിഹഗാഹ കുത്ര ഗച്ഛന്തി പക്ഷികൾ എവിടേക്ക് പോകുന്നു നേരത്തെ പരിചയപ്പെട്ട ആ ചോദ്യത്തെ വേറൊരു തരത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഉത്തരം നീടം നീടം കൂട്ടിലേക്ക് ഏഴാമത്തെ ചോദ്യം കഹ അസ്തം യാതി കഹ അസ്തം യാതി ആരാണ് അസ്തമയത്തിലേക്ക് പോകുന്നത് ഉത്തരം ദിവാക്കര ദിവാകര സൂര്യൻ എന്നർത്ഥം എട്ടാമത്തെ ചോദ്യം ബഹു രുചി കഹ ബഹുരുചിര ഭംഗിയുള്ളത് ആരാണ് ഉത്തരം ചന്ദ്ര ചന്ദ്രൻ ഒൻപതാമത്തെ ചോദ്യം ചന്ദ്ര കഥാ വിഭാതി ചന്ദ്ര കഥാ വിഭാതി ചന്ദ്രൻ ശോഭിക്കുന്നത് എപ്പോൾ ഉത്തരം രാത്രൗ രാത്രൗ രാത്രിയിൽ പത്താമത്തെ ചോദ്യം കൗ നിലീയ ക്രീഡതഹ കൗ നിലീയ ക്രീഡതഹ ആരെല്ലാമാണ് ഒളിച്ചു കളിക്കുന്നത് ഉത്തരം രവിചന്ദ്രൗ രവിചന്ദ്രൗ സൂര്യചന്ദ്രന്മാർ പതിനൊന്നാമത്തെ ചോദ്യം തടിത കുത്രശോഭന് തേ തടിത കുത്രശോഭന് തേ മിന്നലുകൾ എവിടെയാണ് തിളങ്ങുന്നത് ഉത്തരം ഗഗനേ ഗഗനേ ആകാശത്ത് പന്ത്രണ്ടാമത്തെ ചോദ്യം കെ നിനദന്തി കെ നിനദന്തി എന്താണ് ശബ്ദമുണ്ടാക്കുന്നത് ഉത്തരം മേഘാഹ മേഘാഹ മേഘങ്ങൾ പതിമൂന്നാമത്തെ ചോദ്യം കഹ ജലബിന്ദൂൻ വർഷത്തി കഹ ജലബിന്ദൂൻ വർഷത്തി എന്താണ് വെള്ളത്തുള്ളികളെ പെയ്യുന്നത് ഉത്തരം ജലദഹ ജലദഹ മേഘം പതിനാലാമത്തെ ചോദ്യം നാനാധ്വനിസഹിതം കിം നാനാധ്വനിസഹിതം പലവിധ ശബ്ദത്താൽ നിറഞ്ഞതെന്ത് ഉത്തരം ഭുവനം ഭുവനം ലോകം പതിനഞ്ചാമത്തെ ചോദ്യം മേഘാ കുത്ര വർത്ത മേഘാ കുത്ര വർത്തേ മേഘങ്ങൾ എവിടെയാണ് ഉള്ളത് ഉത്തരം ഗഗനേ അഥവാ ആകാശെ രണ്ടും ഒരേ അർത്ഥം വരുന്ന വാക്കുകളാണ് ഗഗനേ അല്ലെങ്കിൽ ആകാശെ ആകാശത്ത് എന്നർത്ഥം ആകാശകാന്തിഹി എന്ന ഈ കവിതാപാഠവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നിങ്ങളിപ്പോൾ പരിചയപ്പെട്ടത് ഈ ചോദ്യോത്തരങ്ങൾ നല്ലപോലെ വായിച്ച് പഠിക്കുക മനപാഠമാക്കുക ആശയമറിഞ്ഞുകൊണ്ട് പഠിക്കുക സംസ്കൃതം സ്കോളർഷിപ്പ് പരീക്ഷകൾക്കെല്ലാം നിങ്ങൾക്ക് ഈ ചോദ്യോത്തരങ്ങൾ ഉപകാരപ്പെടുന്നതാണ് ആകാശകാന്തി എന്ന ഈ ഒന്നാമത്തെ പാഠഭാഗം നല്ലപോലെ പഠിക്കുക മനോഹരമായ ഈ കവിതയും ഒപ്പം മറ്റു പഠന പ്രവർത്തനങ്ങളുമെല്ലാം നല്ല പോലെ പഠിക്കുക നല്ല പോലെ ചെയ്യുക പഠനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം